Hi, welcome back to my channel Saju Tech fishing. അപ്പോൾ ദേ ഇത് കണ്ടോ, നമ്മുടെ muppalli. നല്ല ലെങ്ത് ഉണ്ടോ, പൈപ്പിൽ നമ്മൾ ചെയ്തൊരു സംഭവമാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ മീൻ ഇങ്ങനെ സൈഡിലുകളിൽ വന്നിരിക്കും. ഇതുണ്ടോ വെള്ളം കയറി കിടക്കുന്നുണ്ടോ കണ്ടോ. അപ്പം ജസ്റ്റ് ഇവിടെ എല്ലാം ചുമ്മാ നോക്കാം, നല്ല വരാലൊക്കെ കാണും. അപ്പം നമ്മൾ നൈസ് നടന്ന് പോയിട്ട് വരാം. അപ്പോഴത്തെ ഇത് കണ്ടോ, ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെയാണ്. ഇവിടെ ഇപ്പോൾ ഒരു മീൻ മറിഞ്ഞ കേട്ടോ. നമ്മൾ സംസാരിച്ചുകൊണ്ട് വന്ന സംഭവം എസ്കേപ്പ് പൈപ്പാണ്. ഈ മുപ്പല്ലിയെക്കുറിച്ച് ആർക്കെങ്കിലും അറിയണം, വല്ല അറിയണമെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ, ഇതെങ്ങനെ ഉണ്ടാക്കി, ഇതെന്നാ സംഭവം എന്നൊക്കെ. ഫുൾ ലെങ്ത് പൈപ്പല്ല ചെയ്തോ. നേരത്തെ നമുക്ക് മറ്റേ കമുങ്ങിൻ്റെ വാരി അതൊക്കെ വെച്ച് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു നമുക്ക്. ഇപ്പം സത്യം പറഞ്ഞാൽ ഇതാണ് എളുപ്പം. പിന്നെ ഇത് കൊണ്ടു നടക്കുമ്പോൾ സൂക്ഷിക്കണം, മറ്റേ ഇലക്ട്രിക് പോസ്റ്റിന് ലൈൻ കമ്പിയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് പൊക്കി പിടിച്ചൊക്കെ നടന്നാൽ ചിലപ്പോൾ പണി കിട്ടും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചാൽ മതി. ഇതിനിടയിലൊക്കെ varaal കാണും, varaal കാണാൻ ചാൻസ് ഉണ്ട് ഇതിനിടയിലൊക്കെ. അപ്പം നമുക്ക് നൈസായിട്ട് ഈ നമ്മുടെ വീഡിയോ പിടുത്തവും മീൻ പിടുത്തവും കൂടെ ഭയങ്കര റിസ്ക്കാണ് കേട്ടോ.
അപ്പോൾ ഇത്രയും നേരം നമ്മൾ നോക്കിയിട്ടേ ഒന്നും കാണാനില്ലായിരുന്നു. അതുകൊണ്ട് നമുക്ക് രാത്രി വന്ന് നോക്കാം നൈസായിട്ട്. അപ്പോൾ രാത്രി എന്താണല്ലോ നമുക്ക് കുത്തിയെടുക്കാൻ പറ്റും.
ഉണ്ടോ? പിന്നെ നോക്കിക്കഴിഞ്ഞാൽ മീൻ നിൽക്കുന്നത് നമുക്ക് കാണാം ഇവിടെ. ആ അതുണ്ട്, അവിടെ ഒരു varaal നിൽപ്പുണ്ട്, ഒരു varaal നിൽപ്പുണ്ട്. ഒരു മിനിറ്റ്, നിങ്ങൾക്കിത് വീഡിയോ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, എനിക്ക് കാണാൻ പറ്റുമോ? ഊരിപ്പോയില്ല നിർത്ത്. ആ സംഭവമുണ്ട് സംഭവമുണ്ട് സംഭവമുണ്ട്. കണ്ടാ, ഒരു ചെറിയ ഒരാകട്ടാണ് കേട്ടോ, ചെറുതാണ്. അപ്പം ഇനി നമുക്ക് വേറെ നോക്കാം. ഈ night fishing ഇതുപോലെ കേട്ടോ, ഒരു രസമുള്ള പരിപാടിയാണ്. നിരച്ചങ്ങോട്ട് പോവാളിയൻ. നമുക്ക് ഇങ്ങോട്ട് മാറ്റി അവിടെ കിടന്നു. ഓക്കെ, ഇവിടെയൊക്കെ varaal കയറി നിൽക്കും ഇതുപോലെ. നോക്കാം, ഇവിടെയൊക്കെ വരാലുള്ള സ്ഥലമാണ്, ഇഷ്ടംപോലെ varaal. ഞാൻ പകലിവിടെയൊക്കെ നോക്കിയാണ്. ആ അതാണ് ആ വട്ടം കാണുന്നുണ്ടോ, മറയെ തുറന്ന് നിൽപ്പുണ്ടേ. എൻ്റെ വാലിനടി അനങ്ങുന്നുണ്ടേ, കുത്തുക.
ചെറുതായിട്ട് പടയ്ക്കുന്നുണ്ട് അളിയൻ. ഊരിപ്പോയിരുന്ന സക്ക് സെറ്റ് സെറ്റ്. ആ അവൻ ഇച്ചിരി വലുതാണ് കേട്ടോ. കണ്ടോ, ഇച്ചിരി വലിയ സംഭവമാണ്, അത്യാവശ്യം വലുപ്പമാണ് കേട്ടോ. ആ അടിപൊളി. അപ്പം രണ്ടെണ്ണമായി. അപ്പം നമുക്കിവനെ നൈസായിട്ടിവിടെ ഊരി ഉണ്ടോ, എവിടെയാണ് കിട്ടിയത്? ബ്ലഡി ഫൂൾ ഓടിയായോ? ഇല്ല. അപ്പോൾ തന്നെ നമ്മളിപ്പം മുപ്പല്ലിയായിട്ട് ഇറങ്ങിയപ്പോൾ നമുക്ക് കിട്ടിയ രണ്ട് varaal കേട്ടോ. വലിയ വലിപ്പമൊന്നുമില്ല, എന്നാലും അത്യാവശ്യം കൊള്ളാം, കുഴപ്പമില്ല, അടിപൊളിയാണ്. പിന്നെ ഇതുപോലെ നൈറ്റ് ഫിഷിങ്ങിന് പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ഇടുക കേട്ടോ. ചുമ്മാ രസം, വെള്ളം ഇങ്ങനെ കയറി വരികയാണ്. ഇവിടെ എല്ലാം ഇതുപോലെ വെള്ളമായി, നമ്മുടെ റോഡിലോട്ടെല്ലാം വെള്ളം കയറും. അപ്പോൾ ഓക്കെ, നാളെ നമുക്ക് പറ്റുവാണെങ്കിൽ ഇറങ്ങാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം വരെ ബൈ.